എച്ച് സലാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കുന്ന സ്മാർട്ട് അങ്കണവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി.
ആ ഒരു ലക്ഷ്യം നമുക്ക് സമ്പൂർണ്ണമാക്കാൻ കഴിയുമോ എന്നൊരു പരിശ്രമം നടത്തണമെന്ന് നിശ്ചയിച്ചത്. നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്ത് ഏറെക്കുറെ കഴിയും. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ട് സ്ഥലം മേടിക്കാൻ പറ്റില്ല, അത് നിയമം അനുവദിക്കുന്നില്ല. അപ്പൊ സ്ഥലം വാങ്ങി എത്തിച്ചാൽ നമുക്ക് എം എൽ എ ഫണ്ട് ഉൾപ്പെടെ, എം എൽ എ ഫണ്ട് മാത്രം കൊണ്ടെല്ലാം കഴിയില്ല. പക്ഷെ ഇതുവരെയും കൊടുക്കാത്ത നിലയിൽ നമുക്ക് അംഗനവാടി കെട്ടിടത്തിന് എം എൽ എ ഫണ്ട് നൽകാൻ തന്നെയാണ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം ആറോ ഏഴോ അംഗനവാടികൾക്ക് എം എൽ എ ഫണ്ട് അനുവദിച്ചു. വിവിധ പഞ്ചായത്തുകൾ സ്വന്തമായി സ്ഥലമുള്ള സ്ഥലത്ത്. ഏഹ് ഈ പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്ത് രണ്ടെണ്ണം ഒരെണ്ണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു, അടുത്തേക്ക് പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്ത് രണ്ട് അംഗനവാടികൾക്ക് ജില്ലാ പഞ്ചായത്ത് പൈസ അനുവദിച്ചു. ഗ്രാമപഞ്ചായത്ത് പണം വെച്ച് നിർമ്മിക്കുന്നതുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ അംഗനവാടികൾക്ക്, സ്ഥലമുള്ള എല്ലാ അംഗനവാടിക്കും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിയും. അഞ്ചു വർഷത്തെ ഒരു കാലാവധിക്കുള്ളിൽ ആ ലക്ഷ്യം നിറവേറ്റണം എന്ന ഒരു താല്പര്യപ്പെട്ടുകൊണ്ടാണ് അത്തരമൊരു സ്കീമിന് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. ഈ വർഷവും ചില അംഗനവാടികൾക്ക് നമുക്ക് പൈസ കൊടുക്കാൻ കഴിയും നിശ്ചയമായും. ഈ വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ തന്നെ ഒരു കോടി രൂപ സ്മാർട്ട് അംഗനവാടികൾക്ക് വേണ്ടി പ്രത്യേകമായി വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
പുന്നപ്ര വടക്ക് പഞ്ചായത്ത് ഏഴാം വാർഡിലെ ഒൻപതാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് ആരംഭിച്ചത്. H Salam M L A നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി സരിത, സ്ഥിരം സമിതി അധ്യക്ഷൻ വിനോദ് കുമാർ എന്നിവർ പങ്കെടുത്തു.
നിർമ്മാണം ആ, പൂർത്തീകരിച്ചതുണ്ട്, നിർമ്മാണ ഘട്ടത്തിലിരിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി നമ്മുടെ പുന്നപ്ര വടക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന ഒരു പുതിയ കെട്ടിടത്തിന് ഒന്നര കോടി രൂപയാണ് ഇപ്പോൾ നമ്മൾ എം എൽ എ നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഏഹ്, പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടവും അവിടെ ഏഹ്, നല്ല ഏഹ്, ഏഹ്, രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഏഹ്, ഏഹ്, ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഭരണസമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഭരണസമിതി വന്നതിന് ശേഷം തന്നെ മൂന്ന് അംഗൻവാടികൾക്കാണ് നമുക്ക് സൗജന്യമായി സ്ഥലം ആ, ഒരു പൈസ പോലും വാങ്ങിക്കാതെ സുമനസ്സുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.